പകുതി വില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ പണമിടപാട് വിവരങ്ങൾ രേഖപ്പെടുത്തിയ 2 ഡയറികൾ പൊലീസ് കണ്ടെത്തി. മൂവാറ്റുപുഴ പായിപ്രയിലെ ഓഫീസിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. പണം നൽകിയവരുടെ വിശദാംശങ്ങൾ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ananthu krishnan വാങ്ങിയ ഭൂമിയുടെ ആധാരങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ക്രയവിക്രയ സാധ്യത മരവിപ്പിക്കാനുള്ള നടപടിയും ആരംഭിച്ചു. വിവരങ്ങളുമായി സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, കേരളം അങ്ങോളം ഇങ്ങോളം വലിയ തരത്തിലുള്ള തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ്. അതിലാണിപ്പോൾ പോലീസിന് ഓരോരോ തെളിവുകളായി പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം വേഗത്തിലാണ് പോലീസ് നടപടികൾ പൂർത്തിയാക്കുന്നത്?
സ്വാതി, പരമാവധി വേഗത്തിൽ തന്നെയാണ് പോലീസിന്റെ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനന്തകൃഷ്ണന്റെ രണ്ട് ഡയറികളാണ്, സുപ്രധാനമായ ഡയറികളാണ് പോലീസ് കണ്ടെത്തിയത്. അനന്തകൃഷ്ണന്റെ മൂവാറ്റുപുഴ പായിപ്ര ഓഫീസിൽ നിന്നുമാണ് ഈ ഡയറികൾ കണ്ടെത്തിയത്. പണം നൽകിയവരുടെ വിശദാംശങ്ങൾ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ananthu krishnan വാങ്ങിയ ഭൂമിയുടെ ആധാരങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇത് ഇനി ക്രയവിക്രയം നടത്തുന്നത് തടയുന്ന എന്നൊരു ലക്ഷ്യം തന്നെയാണ് പോലീസിന്റെ മുമ്പിലുള്ളതും. മാത്രമല്ല, ആധാരങ്ങൾ സൂക്ഷിച്ചിരുന്നത് മൂവാറ്റുപുഴയിലെ ഓഫീസിലും വീട്ടിലുമായെന്ന് അനന്തകൃഷ്ണന്റെ മൊഴിയുണ്ടായിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവയെല്ലാം പോലീസ് കണ്ടെടുത്തത്. പകുതി വില തട്ടിപ്പ് ഇന്നലെ 6 കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തത്. സ്കൂട്ടർ വാഗ്ദാനം നൽകി പണം വാങ്ങിയത് 40,000 പേരിൽ നിന്നുമായിരുന്നു. 18,000 പേർക്ക് സ്കൂട്ടർ വിതരണം ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി 22,000 പേർക്ക് സ്കൂട്ടർ വിതരണം ചെയ്യാൻ ശേഷിക്കുന്നുമുണ്ട്. മാത്രമല്ല, തട്ടിപ്പ് പണം പിരിക്കാൻ നിന്ന ജീവനക്കാർക്ക് ഇയാൾ താമസിക്കാൻ ഫ്ളാറ്റും ഒപ്പം തന്നെ സൗജന്യ ഭക്ഷണവും നൽകിയിരുന്നു. ഗൃഹോപകരണങ്ങൾ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ 90,000 പേരിൽ നിന്നും ഇയാൾ പണം പിരിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ananthu krishnan ബിനാമി പേരിൽ ഭൂമി വാങ്ങിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വാതി.
ശരി സഹിൻ.